നമസ്കാരം. ഇസ്രയേലിനെതിരെ ആക്രമണം നടത്താൻ ലെബനനിൽ ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി സൈനിക താവളം നിർമ്മിക്കാനുള്ള ഇറാൻ ഭരണകൂടത്തിന്റെ നീക്കത്തിനെതിരെ ലെബനൻ രംഗത്ത്. ഖമേനി ഭരണകൂടം തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നത് അവസാനിപ്പിക്കണമെന്നും ലെബനനിൽ നിന്ന് പിന്മാറണമെന്നും ഔദ്യോഗികമായി ലെബനൻ ഗവൺമെന്റ് ഇറാനോട് ആവശ്യപ്പെട്ടു. ഇസ്രയേൽ പ്രതിരോധ സേനയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ലെബനൻ മണ്ണിൽ പുതിയ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ ഇറാൻ ശ്രമിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണിതെന്ന് ലെബനൻ വ്യക്തമാക്കി. പ്രാദേശിക സംഘർഷങ്ങളിലേക്ക് തങ്ങളെ വലിച്ചിഴക്കരുതെന്ന് അവർ ഇറാന് മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ ഈ നീക്കം മേഖലയിൽ വലിയ യുദ്ധത്തിന് വഴിതെളിച്ചേക്കാമെന്ന ആശങ്കയിലാണ് ഇസ്രയേലും അന്താരാഷ്ട്ര സമൂഹവും. ലെബനന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇറാന്റെ വർദ്ധിച്ചു വരുന്ന ഇടപെടലുകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വലിയ വിള്ളലുകളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സ്വന്തം മണ്ണ് മറ്റൊരു രാജ്യത്തിന്റെ സൈനിക താൽപ്പര്യങ്ങൾക്കായി വിട്ടുനൽകാൻ കഴിയില്ലെന്ന ലെബനന്റെ ശക്തമായ നിലപാട് മേഖലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ നിർണായക മാറ്റങ്ങൾ വരുത്തിയേക്കാം. ഹിസ്ബുള്ളയെ മുൻനിർത്തി ഇറാൻ നടത്തുന്ന നീക്കങ്ങളെ ലെബനൻ നേരിടുന്നത് പശ്ചിമേഷ്യയിൽ പുതിയൊരു പോർമുഖം തുറക്കുമോ അതോ സമാധാന ചർച്ചകൾക്ക് വഴിതെളിക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ലെബനൻ ഭരണകൂടം ഇറാനോട് നേരിട്ട് ഇത്തരമൊരു ആവശ്യമുന്നയിച്ചത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. മേഖലയിൽ തങ്ങളുടെ സ്വാധീനമുറപ്പിക്കാൻ ഇറാൻ ശ്രമിക്കുമ്പോൾ സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും സമാധാനത്തിനും മുൻഗണന നൽകാനാണ് ലെബനൻ ആഗ്രഹിക്കുന്നത്. ഇസ്രയേലുമായി സംഘർഷം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഇറാന്റെ നീക്കങ്ങൾ ലെബനനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്ന വിലയിരുത്തലുകൾ ശക്തമാണ്. ഹിസ്ബുള്ളയെ മുൻനിർത്തി ലെബനൻ മണ്ണിൽ ഇറാൻ നടത്തുന്ന തന്ത്രപരമായ ഇടപെടലുകളെ പ്രതിരോധിക്കാൻ ലെബനീസ് സർക്കാരിന് എത്രത്തോളം സാധിക്കുമെന്നത് വരും ദിവസങ്ങളിൽ നിർണായകമാകും. പ്രാദേശികമായ സുരക്ഷാ ഭീഷണികൾ വർദ്ധിക്കുന്നത് ഒഴിവാക്കാൻ അന്താരാഷ്ട്ര തലത്തിലുള്ള നയതന്ത്ര ഇടപെടലുകൾക്കും ഈ സാഹചര്യം വഴിവെച്ചേക്കാം. ഇറാന്റെ പിന്തുണയോടെ ലെബനൻ മണ്ണിൽ സൈനിക താവളങ്ങൾ സജീവമാക്കുന്നത് ഇസ്രയേലിന്റെ കടുത്ത പ്രത്യാക്രമണങ്ങൾക്ക് കാരണമാകുമെന്ന ഭയത്തിലാണ് ലെബനീസ് ജനതയും ഭരണകൂടവും. ഹിസ്ബുള്ളയെ ആയുധമാക്കിയുള്ള ഇറാന്റെ പരോക്ഷ യുദ്ധം ലെബനന്റെ സമ്പദ് വ്യവസ്ഥയെയും സുരക്ഷിതാവസ്ഥയെയും തകർക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. അതിനാൽ രാജ്യത്തെ സായുധ സംഘങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കാനും വിദേശ ഇടപെടലുകൾ ഒഴിവാക്കാനും ലെബനൻ നടത്തുന്ന ഈ നീക്കം ഏറെ നിർണായകമാണ്.